നമസ്കാരം, Vazhagramam-ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് അരുമന വാഴക്കുല ചന്തയാണ്. തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിയിൽ പോകുന്ന അല്ലെങ്കിൽ നാഗർകോവിലേക്ക് പോകുന്ന പ്രധാന റോഡിലെ കുഴിത്തറയിൽ നിന്നും ഉദ്ദേശം 10 കിലോമീറ്റർ കിഴക്ക് മാറിയാണ് അരുമന എന്ന കൊച്ചു ഗ്രാമം. അവിടെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിക്കുന്ന കൊലച്ചന്ത പ്രസിദ്ധമാണ്. ഇവിടെ 4 തരം കച്ചവടമുണ്ട്. ആദ്യം രാവിലെ 10 മണിക്ക് തന്നെ, 10 മണിക്കല്ല, വരുന്ന കദളിക്കൊല വരുന്നതനുസരിച്ച് അതിന് പ്രത്യേക റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, കച്ചവടം ആരംഭിക്കുകയാണ്. ഈ കദളിക്കൊലയിൽ 99% കച്ചവടക്കാരെടുത്ത് കേരളത്തിലേക്കുള്ള ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, എറണാകുളം സ്ഥലങ്ങളിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടാണ് കച്ചവടക്കാരാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ രണ്ടാമത് 1 മണിക്കാണ് ചന്ത തുടങ്ങുന്നത്. പിന്നെ ഏത്തക്കൊല, സാധാരണ ഏത്തക്കൊലകൾ കർഷകർ കൊണ്ടുവന്ന് ഒരെണ്ണമായാലും ശരി നൂറെണ്ണമായാലും ശരി തന്നെ, നൂറെണ്ണമാണെങ്കിൽ അടുക്കി വയ്ക്കും, എണ്ണി, ഒരെണ്ണമാണെങ്കിൽ പ്രത്യേകം വയ്ക്കും. ഇതിന് ഓരോ കായ്ക്കാണ് വില നിർണ്ണയിക്കുന്നത്. അത് വില ചിലപ്പോൾ 14 രൂപയാകാം, ചിലപ്പോൾ 16 രൂപയാകാം. താഴത്തെ പടലയ്ക്കും മുകളിലത്തെ പടലയ്ക്കും എല്ലാം ആവറേജായിട്ടിടുന്ന ഈ വിലയാണ് കർഷകർക്ക് കിട്ടുന്നത്. രണ്ടാമത് കപ്പക്കൊല, വെള്ളക്കപ്പ, ഇതിനും ഇതേ രീതിയിലാണ് വില നിശ്ചയിക്കുന്നത്. ഒരു കായ്ക്ക് താഴത്തെ പടലയിലായാലും മുകളിലത്തെ പടലയിലായാലും ഒരു കായ്ക്ക് 12 മുതൽ 16 രൂപ വരെ കിട്ടാറുണ്ട്. ചിലപ്പോൾ വളരെ മോശമായ കൊലകൾ കായ്ക്ക് 5 രൂപയാണ് കിട്ടി വരുന്നത്. മൂന്നാമത്തത് മട്ടി, ചിങ്ങൻ, കർപ്പൂരവള്ളി, പേയൻ, പാളയംകുടൻ, രസകദളി തുടങ്ങിയ വ്യത്യസ്ത ഇനം വാഴക്കുലകൾ. അത് കൊലയ്ക്ക് ആണ് വില. ഒരു കൊലയ്ക്ക് ഇത്ര രൂപ വില സമ്മതിച്ച് വാങ്ങുന്നു. ഇവിടുത്തെ കച്ചവടം കാണേണ്ടത് തന്നെയാണ്.
കൊലകൾ വാങ്ങിയതിന് ശേഷം അതിന് തന്നെ ആൾക്കാർ പൊതിഞ്ഞു കെട്ടി ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. മാത്രമല്ല, ചെറിയ ചെറിയ കച്ചവടക്കാർ ചെറിയ ടെമ്പോയിലോ വണ്ടികളിലോ സ്വന്തം വാഹനങ്ങളിലോ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന കൊലകൾ എല്ലാം തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള വാഴക്കുലകളാണ്. പിന്നെ ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് കപ്പവാഴയും കദളി വാഴയും ഏത്തവാഴയുമാണ്. ഇവിടുത്തെ കദളിക്കൊലകൾക്ക് സാധാരണ കേരളത്തിൽ കിട്ടുന്ന കദളിക്കൊലകളെക്കാൾ വലിപ്പവും കായകളുടെ വണ്ണവും കൂടുതലാണ്. കദളി എന്ന് പറയുന്നത് pooja കദളിയാണ് ഉദ്ദേശിച്ചത്. അതുപോലെ കപ്പവാഴ എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ ചെങ്കദളിയായിട്ടും ചൊവ്വാഴയായിട്ടും അറിയപ്പെടുന്ന വാഴയാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.